ISLലെ ഒട്ടുമിക്ക ക്ലബ്ബുകളും പരിക്കാൽ വലയുകയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം FC ഗോവയുടെ സെൻട്രൽ ബാക്കായ സന്ദേശ് ജിങ്കന് ഈ സീസണിൽ ഇനി കളത്തിലിറങ്ങാൻ സാധിക്കുകയില്ല. ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും Kerala Blasters ഈ സീസണിൽ നേരിട്ട അത്ര തിരിച്ചടികളൊന്നും മറ്റേത് ISL ക്ലബ്ബുകളും നേരിട്ടിട്ടില്ല. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ 12 താരങ്ങൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇതിൽ 5 പേർ മാത്രമാണ് തിരിച്ചെത്തിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാമായ അഡ്രിയാൻ ലൂണക്കടക്കം ഈ സീസൺ നഷ്ടമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. Kerala Blasters ഈ സീസണിലേക്ക് ആദ്യം ടീമിലെത്തിച്ച ജോഷുവ സൊട്ടീരിയോയിൽ നിന്ന് തുടങ്ങി ഏറ്റവും അവസാനം എത്തി നിൽക്കുന്നത് ക്വാമെ പെപ്രയിലാണ്. ക്വാമെ പെപ്രക്കും ഈ സീസൺ നഷ്ടമാകുമെന്ന് കഴിഞ്ഞ ദിവസം Kerala Blasters ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ട്. സീസണിന്റെ തുടക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി മികച്ച പ്രകടനം കാഴ്ചവെച്ച് തുടങ്ങുകയായിരുന്നു Kwame peprah. അങ്ങനെയാണ് അദ്ദേഹത്തിന് സൂപ്പർ കപ്പിൽ ജംഷഡ്പൂർ FCക്കെതിരായ മത്സരത്തിൽ പരിക്കേൽക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന് പരിക്കേറ്റു, ഇനി സീസൺ നഷ്ടമാകും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്ന ഉടനെ തന്നെ 90 സ്റ്റോപ്പേജ് അദ്ദേഹത്തിന് പകരക്കാരനായി ജസ്റ്റിൻ ഇമ്മാനുവലിനെ Kerala Blasters തിരികെ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ചില ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജസ്റ്റിൻ ഇമ്മാനുവൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ബുധനാഴ്ചയാണ് ISL പുനരാരംഭിക്കുന്നത്. വെള്ളിയാഴ്ച ഒഡീഷ FCക്കെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ മത്സരം. കലിംഗ സ്റ്റേഡിയത്തിലാകും മത്സരം നടക്കുക.